ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി അനാമികയുടെ ഉള്ളിൽ പകയാവാണ് കേട്ടോ. എങ്ങനെ നോക്കിയാലും തനിക്ക് നവ്യക്കും നവ്യയുടെ കുടുംബത്തിന് തിരിച്ചടി കൊടുക്കാൻ കഴിയുന്നില്ല. അവൾമാർക്ക് എങ്ങനെ തിരിച്ചടി കൊടുക്കും? താൻ ഇവിടെ ഒരു വിരൽ എണക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും അവൾ എന്നെ കൊടുക്കും, ഉറപ്പാണ്. എൻ്റെ സത്യങ്ങളെല്ലാം പുറത്തോട്ട് കൊണ്ടുവരും എന്ന് അനാമിക മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ അനാമിക ഇനി എന്താ ചെയ്യുക എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് തൻ്റെ അച്ഛൻ്റെ വിളി വരുന്നത് കേട്ടോ. തന്നെ അടിക്കാൻ വേണ്ടി നന്ദു വന്നിരിക്കുന്നു എന്നുള്ള ആ സത്യം മനസ്സിലാക്കണം കേട്ടോ. ഇതോടുകൂടി അനാമിക ഞെട്ടിപ്പോവാണ്. കാരണം തനിക്കൊരിക്കലും സഹിക്കാനാവാത്ത ആ ഒരു വിളിയാണ് അച്ഛനിൽ നിന്ന് വന്നിരിക്കുന്നത്. അമ്മയെ അച്ഛനെ തല്ലി പരുവ പരുവമാക്കിയിരിക്കുന്നു. ഒരു ഇഞ്ച് പോലും ഒന്ന് ഇനങ്ങാൻ പറ്റുന്നില്ല, അത്രയും ഒരു അവസ്ഥയിലെത്തിയിരിക്കുന്നു. ഒരു ഇഞ്ച് പോലും വിടാതെ കണ്ട് അവൾ എന്തൊരു ഇടിയാണ്, ഒടുക്കത്തെ ഇടിയാണ് അവൾ ഇടിച്ചിരിക്കുന്നത് എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അനാമികയുടെ കണ്ണ് നിറയാണ്. ഈശ്വര, ഇവളെ ഇവൾമാരുടെ കുടുംബത്തെ ഒന്ന് തകർക്കാൻ ഒരു ആയുധവും ഇനി കയ്യിലില്ലല്ലോ എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് കുറച്ച് കഴിയുമ്പോഴേക്കും ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞ് അനി വരുന്ന കേട്ടോ. അപ്പം അനിയുടെ വരവ് കാണുമ്പോൾ തന്നെ അനാമികയ്ക്ക് കാര്യങ്ങൾ പിടികിട്ടി. തീർച്ചയായും അവൻ വരുന്നത് എന്നെ അടിക്കാൻ തന്നെയായിരിക്കും, സത്യങ്ങളെല്ലാം അവൻ അറിഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ട് ഒരടി തീർച്ചയായും തനിക്ക് പ്രതീക്ഷിക്കാം എന്നിങ്ങനെ അനാമിക ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനാമിക അവിടെ ഒരു പണി ഒപ്പിക്കുന്നുണ്ട്. പക്ഷെ പാവം അനിക്ക് അത് അറിയില്ല കേട്ടോ. അങ്ങനെ പിന്നീട് അനാമിക ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ, എടി നീ എന്താടി, നീ ഇത്രയും വലിയൊരു ഭീകര ജന്മമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇത്രയും വലിയൊരു വിഷപ്പാമ്പിൻ്റെ കഴുത്തിലാണല്ലോ ഞാൻ താലി കെട്ടിയത്, ഞാൻ മനസ്സിലാക്കിയില്ല. ഇത്രയും വലിയൊരു പാമ്പിനെയാണല്ലോ എനിക്ക് കല്യാണം കഴിക്കേണ്ടി വന്നത് എന്നുള്ള ആ സത്യം ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. ഓ, അവൾമാർ പറയുന്ന എന്തെങ്കിലും കേട്ടിപ്പോൾ എന്നെ ചോദ്യം ചെയ്യാൻ വന്നതായിരിക്കില്ലേടി. എടി, അവൾമാർ പറയുന്നത് കേട്ടിട്ടല്ല, നിന്റെ ക്രൂരതകൾ ഞാൻ എൻ്റെ ചെവി കൊണ്ട് അറിഞ്ഞപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആ, നിങ്ങളറിഞ്ഞത് സത്യം തന്നെ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അതല്ലേ നിങ്ങൾക്ക് കേൾക്കേണ്ടത് എന്നും പറയുന്നു കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന അനി പറയണേ, എന്ത് ക്രൂരത ചെയ്തിട്ടും നിനക്ക് യാതൊരു കുറ്റബോധവും നിന്റെ മനസ്സിലില്ലടി എന്ന് പറയുമ്പോൾ, ഇല്ല, എൻ്റെ മനസ്സിൽ കുറ്റബോധമില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് എനിക്ക് കുറ്റബോധമില്ലാത്ത എന്ന് പറയുമ്പോൾ, നീ തെറ്റ് ചെയ്തിട്ടില്ലടി എന്ന് പറയുമ്പോഴേക്കും കാരണം നോക്കി ഒരൊറ്റ അടി അനി അടിക്കുന്നു കേട്ടോ. ഇതേ സമയം നിങ്ങൾ എന്തിനാ അപ്പം എന്നെ അടിച്ചത്? ഞാൻ ഒരു തെറ്റും നിങ്ങളോട് ചെയ്തിട്ടില്ലല്ലോ, എപ്പോഴും നിങ്ങൾ എന്തിനാ എന്നെ അടിച്ചത്? നീ നന്ദുവിൻ്റെ കുടുംബത്തോട് നീ എന്ത് ക്രൂരതയാണ് കാണിച്ചത്? നിങ്ങൾക്ക് നന്ദുവുമായി ജീവിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവളുമായി ജീവിച്ചൂടെ? പിന്നെ നിങ്ങൾ എന്തിനാണ് എന്നെ വിവാഹം കഴിച്ചത്? അപ്പം ഇത് മനസ്സ് ഇത് പറയുന്നതിനോട് കൂടിയിട്ട് അനിയിപ്പോൾ എന്താ ഇവളിങ്ങനെ സംസാരിക്കുന്നത് എന്ന ഭാവത്തിൽ അനിങ്ങനെ നിൽക്കണം കേട്ടോ. എന്തിനാണ് പിന്നെ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചത്? അവളെ മനസ്സിലിട്ടിട്ട് ആളുകളെ കാണിപ്പിക്കുന്ന വിധത്തിൽ ഈ താലി നിങ്ങൾ എന്തിനാ എൻ്റെ കഴുത്തിൽ കെട്ടിയത്? നിങ്ങൾക്ക് ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? നിങ്ങൾക്കൊരു ക്രൂരതയും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. അവൾമാർക്ക് നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടി അവൾമാർ പറയുന്ന കള്ളങ്ങൾ നിങ്ങൾ എന്തിനാ കേൾക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അനാമിക ഇങ്ങനെ പൊട്ടിക്കരയണം കേട്ടോ. ഇതേ സമയം ഇതെന്തിനോ ഉള്ള നാടകമാണെന്ന് മനസ്സിലാക്കി അനി അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ പിറ്റേ ദിവസം നന്ദുവും ഈ പറയുന്ന അനിയും കൂടി ഒരു ഹോട്ടലിൽ ഇങ്ങനെ കോഫി ഷോപ്പിൽ കയറിയിട്ട് അവരിങ്ങനെ ചായ കുടിച്ച് കാര്യങ്ങളൊക്കെ പറയണേട്ടാ. അപ്പോൾ നന്ദുവിനോട് പറയണേ, അനി മടുത്തടോ, ജീവിതമെല്ലാം മടുത്തു. എൻ്റെ ഭാര്യ എൻ്റെ വല്യമ്മയുടെ കരൾ പോലും കളഞ്ഞു. എൻ്റെ വല്യമ്മയെ ആദർശേട്ടനും ഞങ്ങളൊക്കെ മലക്ക് മാലയിട്ടത് കൊണ്ടാണ് ഞങ്ങളുടെ വല്യമ്മയെ തിരിച്ചു കിട്ടിയതെന്ന്. അല്ലെങ്കിൽ ഇപ്പോൾ അനന്തപുരിയുടെ അവകാശിയോ ഞങ്ങളുടെ വല്യമ്മയോ ഈ പറയുന്ന നവ്യേച്ചിയോ ആരെങ്കിലുമൊക്കെ മരണപ്പെട്ടിരുന്നില്ലേ? തീർച്ചയായും നവ്യേച്ചിയെ കുടിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന കുഞ്ഞു പോയിരുന്നു അനിയെ എന്നിങ്ങനെ നന്ദു പറയാണ് കേട്ടോ. അത് തന്നെ ഞങ്ങൾ മാലയിട്ടത് കൊണ്ടും നിൻ്റെ അച്ഛനും അമ്മയും നയനേച്ചിയുടെ പ്രാർത്ഥന കൊണ്ടുമാണ് ഞങ്ങൾക്കൊന്നും സംഭവിക്കാതെ ഇങ്ങനെയൊക്കെ ആയി തീർന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് നന്ദു പറയണേ, എന്തായാലും വലിയൊരു കഷ്ടം തന്നെയാണ്, എനിക്ക് മടുത്തടോ, എല്ലാം കൊണ്ടും മടുത്തു, ഇനി ജീവിതം മടുത്തു. താൻ അന്ന് എന്നെ കല്യാണം കഴിക്കുകയായിരുന്നെങ്കിൽ, താൻ അന്ന് എന്നെ വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന് പറയുകയാണെങ്കിൽ, താൻ തൻ്റെ മനസ്സിലുള്ള ഇഷ്ടം എന്നോട് നേരിട്ട് തുറന്ന് പറയുകയാണെങ്കിൽ, ഇന്നിപ്പോൾ താൻ എൻ്റെ ഭാര്യയായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു ദുർവിധി ഉണ്ടായിരുന്നില്ല. അനി വരാനുള്ളത് വഴി തങ്ങില്ല, അതങ്ങനെയാണല്ലോ എന്ന് അനിയോട് നന്ദു പറയുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പം അനി ഇങ്ങനെ കരയുന്നത് കാണുമ്പോൾ നന്ദു ആശ്വസിപ്പിക്കുകയാണ്, കൈ ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അനി, നീ അവിവേകമൊന്നും കാണിക്കരുത്, എന്തായാലും അവളുടെ സ്വഭാവം ശരിയല്ല, ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും നീ മരണം എന്ന വഴി തിരഞ്ഞെടുക്കരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഞാൻ പോട്ടടോ, എല്ലാം കൊണ്ടും പോട്ടു പോട്ടെ, എവിടോട്ടാണ് പോകേണ്ടതെന്ന് എനിക്കറിയില്ല. വീട്ടിൽ പോയാൽ അവളെന്ന യക്ഷിയുടെ മുഖം ഞാൻ കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെ അവിടെ എനിക്ക് മനസ്സമാധാനമില്ല. പിന്നെ നിൻ്റെ അടുത്ത് ഇരിക്കുന്നതിൽ ഒരു പരിധിയുണ്ട്. ഇനി നീയും ഞാനുമായി കണ്ടാൽ അതിനായിരിക്കും ഇനി അടുത്ത പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ പിരിയാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ കാണുന്ന കാഴ്ച, നന്ദു വീട്ടിലെത്തിയിരിക്കുകയാണ്. നന്ദു വീട്ടിൽ ചെന്ന് തൻ്റെ അമ്മയോട് ഒരു ചായയൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എന്താ മോളെ നീ നല്ല ക്ഷീണത്തിലാണല്ലോ എന്നൊക്കെ ചോദിക്കുക. ഒന്നുമില്ല അമ്മ, വളരെ ക്ഷീണമുണ്ട് അമ്മ, ഒരു ചായ എടുക്കുന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒരു പോലീസ് ജീപ്പ് മുന്നിൽ വന്ന് നിൽക്കുന്നതായിരിക്കും കേട്ടോ കാണുന്നത്. അത് കാണുന്ന ഗോവിന്ദൻ, ഈശ്വര പോലീസ് ജീപ്പ്, നന്ദു നീ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? അപ്പോഴേക്കും പോലീസ് ഇടിച്ചു കയറുന്നു കേട്ടോ. ഒരു വനിതാ കോൺസ്റ്റബിൾ ആയിരിക്കും, ഒരു ചൂടത്തി തന്നെയായിരിക്കും, ഒരു വനിതാ എസ് ഐ ആയിരിക്കും കേട്ടോ, ഭയങ്കര ചൂടത്തിയാണ്. അവൾ വന്നിട്ട് മര്യാദക്ക് ഇങ്ങനെ കയറി വാടി എടി വൃത്തി കെട്ടവളെ എന്ന് പറഞ്ഞ് നന്ദുവിനെ വിളിക്കുമ്പോൾ നന്ദു പറയണേ, എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയാം. അപ്പോൾ കനകവും ഗോവിന്ദനും പറയണേ, എൻ്റെ മകളെ എന്തിനാണ് നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നത്? ആ നിങ്ങളെ മകൾ തെറ്റ് ചെയ്തത് എന്താണെന്ന് സ്റ്റേഷനിൽ വന്നാൽ നിങ്ങൾക്കറിയാൻ പറ്റും. എന്തിനാ അറസ്റ്റ് ചെയ്തത് എന്നിട്ട് പറഞ്ഞിട്ട് വേണോ നിങ്ങൾ നിങ്ങളുടെ മകളെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകേണ്ടത്? എന്താ അതിനുള്ള വല്ല ഉത്തരവ് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നൊക്കെ പറഞ്ഞ് കനകത്തിനോടും ഗോവിന്ദനോടും ചൂടാവുമ്പോൾ നന്ദുവിനെ പോലീസ് ജീപ്പിലോട്ട് ഇങ്ങനെ പിടിച്ച് വലിച്ചഴിച്ച് കൊണ്ടുപോയിട്ടാ. ഇതേ സമയമാണെങ്കിൽ കനകം കനകം പൊട്ടിക്കരയാണ് എൻ്റെ മോളെ എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ അനി ഇങ്ങനെ ഒരു ഒരു ബീച്ചിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ സമയം അനിയുടെ കഴുത്തിന് കാണാൻ ഒരു എസ് ഐ വന്ന് പിടിക്കുന്നത്. അപ്പോൾ ഈ വനിതാ കോൺസ്റ്റബിൾ തന്നെയാണ്, താൻ എന്താടോ താൻ കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണല്ലേ, മര്യാദക്ക് പോലീസ് സ്റ്റേഷനിൽ കയറടോ എന്ന് പറയുമ്പോൾ അനി പറയണേ, നിങ്ങൾ എന്തിനാ എന്നെ അറസ്റ്റ് ചെയ്യുന്നത്? ഞാൻ അതിനുള്ള തെറ്റൊന്നും ശരിയൊന്നും തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. നീ തെറ്റും ശരിയും ചെയ്തോ എന്നുള്ളത് തീരുമാനിക്കുന്നത് ഞങ്ങളാണ്. നീ കയറടാ, നിന്നോട് കയറാനല്ലേ പറഞ്ഞ്. ഞാൻ അനന്ത അനന്തപുരിയിലെ മൂർത്തി സാറിൻ്റെ കൊച്ചുമകനാണ്. ഏത് പുരിയിലെ മൂർത്തി സാറിൻ്റെ കൊച്ചുമകനാണെങ്കിലും നിനക്കുള്ളത് അവിടെ ചെന്നിട്ട് പറയടാ എന്ന് പറഞ്ഞ് പോലീസ് ജീപ്പിലോട്ട് യാതൊരു ദയയുമില്ല അനിയെയും പിടിച്ചു വലിച്ച് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ അനി അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, നന്ദു കാണാൻ സെല്ലിൽ കിടക്കുന്നു, ഇപ്പുറത്തെ സെല്ലിൽ അനിയെയും കൊണ്ടിടുന്നു. ഇതെന്താണ് സംഭവം എന്നറിയാതെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചുമരിനിടയിൽ കാണാൻ പോലും പറ്റാതെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം കനകം വിളിച്ചിട്ട് പെട്ടെന്ന് വിവരങ്ങൾ പറയാണ്. അപ്പോഴേക്കും ആദർശിനെ വിളിച്ചിട്ട് അനിയുടെ കൂട്ടുകാർ വിളിച്ച് വിവരങ്ങൾ പറയണ ആദർശിനോട്. അങ്ങനെ മുത്തശ്ശനും ആദർശും ആദർശിൻ്റെ അച്ഛനും ദേവയാനിയും കൂടി ഇങ്ങനെ ജാനകിയും കൂടി ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എത്തണം കേട്ടോ. അനിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് അറിയാൻ വേണ്ടി അവർ വന്നിരിക്കുകയാണ്. ഒരു സൈഡിലാണെങ്കിൽ നയനയ്ക്ക് നയനയോട് ഇങ്ങനെ കനകം വിളിച്ചത് പ്രകാരം ഗോവിന്ദനും കനകവും വന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഈ സമയം എസ് ഐയുടെ അടുത്തോട്ട് മൂർത്തി സാർ ചെല്ലാണ്. അങ്ങനെ എസ് ഐയോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഇവിടുത്തെ പുതിയ എസ് ഐ ആണെന്നറിയാം, പക്ഷേ എൻ്റെ കൊച്ചുമോനാണ് ആ ഇരിക്കുന്നവൻ, അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ഇത് എൻ്റെ വേണ്ടപ്പെട്ട കുട്ടി, എൻ്റെ ഈ നിൽക്കുന്ന കൊച്ചുമോൻ്റെ ഭാര്യയുടെ അനിയത്തിയാണ്, ഇവരിത് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ തെറ്റ് ചെയ്തത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പബ്ലിക് ആക്കണോ വേണല്ലോ എന്ന് ആദർശ് പറയാണ്. എന്തിനു വേണ്ടിയാണെന്നുള്ളത് അറിയേണ്ട അവകാശമുണ്ടല്ലോ, അത് നിങ്ങൾ പറഞ്ഞത് കാര്യമാണ്, അവകാശം നിങ്ങൾക്കുണ്ട്, അവകാശം ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ആദ്യം കാണിക്കുന്നത് നന്ദുവും ഈ പറയുന്ന അനിയും കൂടി കോഫി ഷോപ്പിൽ ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ കരയുമ്പോൾ അനിയെ സമാധാനിപ്പിക്കുന്നതും, നീ എന്തിനാ എന്നെ വിട്ടു പോയത്, നീ അന്ന് എന്നെ കല്യാണം കഴിക്കായിരുന്നു, അങ്ങനെ പറഞ്ഞ ആ ഒരു കാര്യമായിരിക്കും കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടിയിട്ട് നന്ദുവും അനിയും ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഞങ്ങൾ ഈ കോഫി ഷോപ്പിലിരുന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന വീഡിയോ ആരായിരിക്കും എടുത്തിട്ടുണ്ടാവുക എന്നുള്ള ആ ഒരു ഇതോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇപ്പുറത്ത് ഇങ്ങനെ ആദർശ് ചോദിക്കുകയാണ്, ഇതിനാണോ ഇപ്പോൾ നിങ്ങൾ ഈ പറയുന്ന എൻ്റെ അനിയനെ അറസ്റ്റ് ചെയ്തത്? ഇതൊക്കെ ഇപ്പോൾ ഒരു ഫ്രണ്ട്സുകൾ തമ്മിൽ ചെയ്യുന്നതല്ലേ, ഇതിനിപ്പോൾ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു ഉടനെ ആദർശിനോട് പറയാം, ഫ്രണ്ട്സുകൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എനിക്കും അറിയാടോ, ഞാൻ അത്രയും വലിയ പൊട്ടിയായ ഒരു എസ് ഐ ഒന്നുമല്ല, എൻ്റെ ഈ ഇരിക്കുന്ന ഷോൾഡറിൽ ഇരിക്കുന്ന ഈ ഒരു പദവി എനിക്ക് കിട്ടിയത് ഞാൻ പഠിച്ച് അതിൻ്റേതായ ലെവലിൽ തന്നെ ചെയ്തത് കൊണ്ടാണ്, അതുകൊണ്ട് എന്നെ നീ പൊട്ടത്തിയാക്കണ്ട, എന്നാൽ വേറൊരു വീഡിയോ നീ കാണുമെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കണം കേട്ടോ. അതായത് അനാമികയെ തല്ലുന്ന വീഡിയോ ആയിരിക്കും. അനാമികയുടെ കരണക്കുറ്റി നോക്കി ഒന്ന് അനി കൊടുക്കുന്നതായിരിക്കും. ഒരിക്കലും നീ നന്ദുവിനെ കുറിച്ച് ഒന്നും പറയരുത് എന്ന് പറഞ്ഞ ആ വാക്കുകളൊക്കെ ഇങ്ങനെ അനാമിക അനി വരുന്നുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ അനാമിക ആരും അറിയാതെ വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ രണ്ട് വീഡിയോയും കൂടിയിട്ട് അനാമികയാണ് കേട്ടോ ഇത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, ഈ ഇത് അവൻ്റെ ഭാര്യ അവന് തല്ലാനുള്ള അവകാശമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവൻ്റെ ഭാര്യ അവനെ തല്ലുകയോ ഇടിക്കുകയോ കുത്തുകയോ ഒക്കെ ചെയ്യാം, പക്ഷെ അത് കാര്യത്തിനാണെങ്കിൽ. പക്ഷെ ആ ഭാര്യ പരാതി തന്നാൽ ഞങ്ങൾ പോലീസുകാർക്ക് പിന്നെ അത് നടപടി എടുക്കേണ്ടടോ, എന്താ അനന്തപുരിയിലെ മൂർത്തി സാറിന് ഞാൻ നിയമങ്ങളൊക്കെ പഠിപ്പിച്ചു തരണോ എന്നിങ്ങനെ ആ എസ് ഐ ചോദിക്കുമ്പോൾ അവിടെ മൂർത്തി സാറിനും ഈ പറയുന്ന ആദർശിനും ദേവയാനിക്കും കനകത്തിനും ഗോവിന്ദനും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ജലജ ചോദിക്കുകയാണ്, ആരാണ് ഈ പരാതി തന്നത്? അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയാണ്, അത് അനിയുടെ ഭാര്യയാണ് എന്ന് പറയുമ്പോൾ അവൻ അവള് അവൻ തന്ന പരാതി പ്ര അവള് തന്ന പരാതി പ്രകാരമാണ് ഞങ്ങൾ കേസെടുത്തിരിക്കുന്നത്. ഈ പെൺകുട്ടി ഒരു കല്യാണം കഴിഞ്ഞ ഒരു പയ്യനെ ഇങ്ങനെ പ്രേമിക്കുകയാണെന്നും ലിവിങ് ടുഗദറിനായിട്ട് നടക്കുകയാണെന്നും ഛേ എന്ന് അപ്പോഴേക്കും അവിടെ ആദർശും മറ്റുള്ളവരും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയും പറയുന്നുണ്ട്. അപ്പോൾ നന്ദു ആണെങ്കിൽ എന്തൊരു കഷ്ടമുള്ള വേർഡ്സാണ് ഇവൾ കൊടുത്തിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ നന്ദു ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകി എന്ത് എന്തായി പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അതെ അത് തന്നെയെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ജാനകി ആകെ ഞെട്ടിപ്പോണ്. ഈശ്വരാ, എൻ്റെ മകനെ പോലും ജയിലിൽ കയറ്റാൻ മടിയില്ലാത്തവളാണല്ലോ ഇവൾ എന്ന ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു വിഷപ്പാമ്പിനെയാണല്ലോ താൻ മരുമകളാക്കിയത് എന്ന സത്യം തിരിച്ചറിയണം കേട്ടോ ജാനകി.